അതായത് ഈ നരേന്ദ്രമോദി സർക്കാർ പരാജയമാണെന്നൊക്കെ പറയുന്നവർ പറയട്ടെ, നരേന്ദ്രമോദി സർക്കാർ ഉടക്കാൻ തയ്യാറായിട്ട് നിൽക്കുക ചൈനയുമായിട്ട് പോടാപ്പില്ല. ഇതിവർ ഇപ്പോൾ ജൂലൈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് മൂന്ന് ദിവസം ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിംഗ് ആയിരുന്നു. അതിന് ഡോക്ടർ ജയശങ്കർ പോയി, വിദേശകാര്യമന്ത്രിമാരുടെ ആയിരുന്നു ആ യോഗം. പതിമൂന്നാം തീയതി അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ആണാണ് കേട്ടോ, പെണ്ണാണെന്ന് വിചാരിക്കരുത്, പ്രേമയാണെന്ന് വിചാരിക്കരുത്, പേമ ഖണ്ഡു, ഇദ്ദേഹം ചാനലുകാരോട് സംസാരിക്കുന്നിടയ്ക്ക് ഈ അതിർത്തി പ്രശ്നം ഒക്കെ വന്നു. ഇദ്ദേഹം പറഞ്ഞു, ചൈനയുമായിട്ട് ഞങ്ങൾക്ക് അതിർത്തിയൊന്നുമില്ല, നമുക്കെവിടെയോ അതിർത്തി ചൈനയുമായിട്ട്, നമുക്ക് ടിബറ്റുമായിട്ടാണ് അതിർത്തി. പിന്നെ അവർ ഡാം പണിയുന്നുണ്ട്, പണിഞ്ഞോട്ടെ, അതുകൊണ്ട് ബ്രഹ്മപുത്രയിലെ വെള്ളം ചൈനയിൽ നിന്ന് ഒഴുകി വരുന്നതൊന്നുമല്ല, വേറെ ഒരുപാട് ട്രിബ്യൂട്ടറീസ് ഉണ്ട്, ഏകപ്പെട്ട മഴയുണ്ടൊക്കെ ചേർന്നിട്ട് ഭീമാകരമായിട്ട് ഒഴുകി വരുന്ന ഒരു ഇതാണ് നദിയാണ് ബ്രഹ്മപുത്ര. അപ്പോൾ അതിൽ വെള്ളം നിന്ന് പോകും, വെള്ളം കുറഞ്ഞു പോകും എന്നുള്ള പേടിയൊന്നും എനിക്കില്ല. പക്ഷേ അവർക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. ഇത് ഈ ഡാം വെച്ചിട്ട് നദിയെ തടഞ്ഞു നിർത്തുന്ന അങ്ങനത്തെ ഡാമല്ല ഇത്. നമ്മുടെ മുല്ലപ്പെരിയാർ പോലെ ബ്ലോക്ക് ചെയ്തുള്ള ഡാമല്ല ഇത്. ഫ്ലോയിങ് റിവറിൽ പണിയുന്ന ഡാമാണ്. അതിന് സ്റ്റോർ ചെയ്യാൻ പറ്റും കുറച്ച് വെള്ളം. ഇപ്പോൾ ഇവർ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്, അതിൻ്റെ സ്റ്റോറേജ് കേട്ടാൽ നമ്മൾ പേടിച്ചു പോകും. ഈ സ്റ്റോറേജ് ഒറ്റയടിക്ക് ഇവർ തുറന്നു വിട്ടു എന്ന് വെച്ചോ. പേമ ഖണ്ഡു പറഞ്ഞു, that will be a water bomb. അത് കംപ്ലീറ്റ് ബംഗ്ലാദേശിനെ വരെ മുക്കിക്കൊണ്ട് കടലിലേക്ക് പോകും. അങ്ങനെ അവർ വൈരം തീർക്കാൻ അവർക്ക് തോന്നുകയാണെങ്കിൽ okay, let us face it. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പാകിസ്ഥാൻ്റെ കയ്യിൽ അണുവായുധമുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ പട്ടിണി കിടന്ന് ഉറക്കമില്ലാതെ അയ്യോ എന്നും പറഞ്ഞിരിക്കണം. വാ, വരുമ്പോൾ കാണാം. ഇത് കഴിഞ്ഞിട്ട് സിക്കിമിൽ നിന്ന് ഒരു രാജ്യസഭാ എം പി ഉണ്ട്, ദോർജെ ഷെറിങ് ലെപ്ച. വലിയ ബുദ്ധിമുട്ടാണ് സിക്കിംകാരുടെ പേരൊക്കെ ഉച്ചരിക്കാൻ. അരുണാചൽ പ്രദേശ് പിന്നെയും നമുക്ക് പിടിച്ചു നിൽക്കാം. സിക്കിം ഭൂട്ടാനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രയാസം. വളരെ ബുദ്ധിമുട്ടി ഞാൻ കാണാതെ പഠിച്ച പേരാണിത്, ദോർജെ ഷെറിങ്. ഷെറിങ് തുടങ്ങുന്നത് ടീയിലാണ്, പക്ഷേ ഉച്ചരിക്കേണ്ടത് ഷാ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ദോർജെ അദ്ദേഹം കഴിഞ്ഞ നമ്മുടെ ഇരുപത്തിനാലിലെ ബജറ്റ് സമ്മേളനത്തിൽ രാജ്യസഭയിൽ ഈ മനുഷ്യൻ പ്രസംഗിച്ചു, ഇൻഡോ ചൈന ബോർഡർ എന്ന് പറയരുത്, ഇൻഡോ ടിബറ്റൻ ബോർഡർ എന്നേ പറയാവുള്ളൂ.
ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് എൻ്റെ അപേക്ഷയാണ്, Indo Tibetan border, Indo China border ഇല്ല. ടിബറ്റിനെ അവർ ഓക്കുപ്പൈ ചെയ്തിരിക്കുകയാണ് ചൈന. വാസ്തവത്തിൽ അതെല്ലാം ടിബറ്റാണ്. ഇതിന് തൊട്ട് മുമ്പ്, ജയശങ്കർ ചൈനയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പാണ് ദലൈലാമയെ ചൊല്ലി ബഹളം നടന്നത്. പുതിയ ദലൈലാമയെ ഞങ്ങൾ വാഴിക്കും എന്നൊക്കെ പറഞ്ഞ് ചൈന പറഞ്ഞു. കിരൺ റിജിജു പൊട്ടിത്തെറിച്ചു. അവരാരും ദലൈലാമ ടിബറ്റൻ രീതിയിൽ തന്നെ തിരഞ്ഞെടുക്കും, ഇപ്പോൾ ഇരിക്കുന്ന ദലൈലാമ തന്നെ വാഴും. ഇതിനിടയ്ക്ക് ദലൈലാമ വിവാദത്തിന് വിരാമം ഇട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ ഉടനെ ചാവുമെന്ന് ആരും വിചാരിക്കേണ്ട, ഞാൻ കുറഞ്ഞ ഒരു നൂറ്റി നാൽപ്പത് വർഷം വരെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഈ ജയശങ്കർ പോകുന്നതിന് മുമ്പാണ്. അപ്പോൾ ഈ ഡോർജെ ഷെറിങ് ലെപ്ച വീണ്ടും അദ്ദേഹത്തിൻ്റെ വാദം ആവർത്തിച്ചു സിക്കിമിൽ. സിക്കിമിൽ വെച്ച് ടി വിക്കാർ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഏയ് ഇൻഡോ ടിബറ്റൻ ആ ബോർഡറെന്ന് പറയണമെന്ന് പേമ ഖണ്ഡു പറയുന്നു, നിങ്ങളെന്ത് പറയുന്നു ചോദിച്ചു. ഞാനിത് പണ്ടേ പറയുന്നല്ലേ നിങ്ങളോട്, ഇൻഡോ ടിബറ്റൻ ബോർഡർ എന്നേ പറയാവുള്ളൂ. നമുക്ക് നേപ്പാളുമായിട്ട് അതിർത്തിയുണ്ട്, ഭൂട്ടാനുമായിട്ട് അതിർത്തിയുണ്ട്, ബംഗ്ലാദേശുമായിട്ട് അതിർത്തിയുണ്ട്, മ്യാൻമറുമായിട്ട് അതിർത്തിയുണ്ട്, ചൈനയുമായിട്ട് അതിർത്തി ഇല്ലപ്പോൾ എവിടെയാണ് ഇപ്പം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ ഇന്ത്യൻ പട്ടാളത്തോടും ഇന്ത്യ ഗവൺമെൻറ്റിനോടും ആവശ്യപ്പെടുന്നു, ഇതാ നിങ്ങളുടെ മൈക്കിലൂടെ.
ആ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് എന്നല്ലേ I T B P പറയുന്നത് തന്നെ?
അതെ, ബട്ട് പറയുമ്പോൾ നമ്മൾ ബോർഡർ വിഷയമൊക്കെ ചർച്ച ചെയ്യുന്നത് ചൈനയുമായിട്ട് ഇൻഡോ ചൈന ഇതാണല്ലോ, അത് അക്സെപ്റ്റബിൾ അല്ല എന്നാണ് ഇവർ പറയുന്നത്.
അതെ അതെ.
ഞാൻ പറയുന്നത് ഇവർ പറഞ്ഞുകൊണ്ട് അതില്ലാതെയൊന്നും ആകുന്നില്ല, ബട്ട് ഇവരെ ആരും തടയുന്നില്ല. ലെപ്ച രാജ്യസഭയിൽ ഇത് പ്രസംഗിക്കുമ്പോൾ മോദി ഇരിക്കുന്നുണ്ട്, ഡോക്ടർ ജയശങ്കർ ഇരിക്കുന്നുണ്ട്, രാജ്നാഥ് സിംഗ് ഇരിക്കുന്നുണ്ട്, അമിത്ഷാ ഇരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ ഏയ് ഡോർജെ അത്രയും വേണ്ട എന്ന് പറയാൻ പറഞ്ഞില്ല. ഇവർ പബ്ലിക്കായിട്ട് ഇത് പറഞ്ഞു. പറഞ്ഞിട്ട് നമ്മളുടെ ചൈനീസ് എംബസി, ഡൽഹിയിലെ ചൈനീസ് എംബസിയുടെ വക്താവ് ഈ വുങ് എന്നോ മറ്റോ ആണ് പേര്, ഒരു രീതിയിലും എനിക്ക് കാണാൻ പടം പഠിച്ചിട്ട് കിട്ടാത്ത പേര്, ഇങ്ങനെ ട്വിറ്ററിൽ എഴുതി, പല പൊതുപ്രവർത്തകരും ഇങ്ങനെ ടിബറ്റിനെ പറ്റി അനാവശ്യമായിട്ട് കമൻ്റ് അടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു, ഇത് ആവർത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ടിബറ്റാണ് ഇന്ത്യ ചൈന ബന്ധത്തിലെ ഒരു തോൺ, മുള്ള്. നമ്മുടെ ആൾക്കാരെല്ലാം കൂടെ അതിന് താഴെ ആരാ നീ, ഞങ്ങളെന്ത് പറയണം പറയും, ഞങ്ങൾ ടിബറ്റെന്ന് തന്നെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. ഔദ്യോഗികമായിട്ട് പിന്നെ ചൈനയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായില്ല. ഇതൊക്കെ ഇരിക്കുമ്പോൾ ഇതിൽ ഒരു തിരുത്തും വരുത്താതെയാണ് ജയശങ്കർ എസ് സി ഒ മീറ്റിങ്ങിൽ പോയത്. ആ എസ് സി ഒ മീറ്റിംഗ് എങ്ങുമല്ലാതെ പിരിഞ്ഞു. കോമൺ ആയിട്ട് എഗ്രി ചെയ്യുന്ന ചെയ്ത ഒരു പോയിൻ്റ് എന്താണെന്നറിയാമോ? എസ് സി ഒയുടെ അധ്യക്ഷ സ്ഥാനത്ത് ചൈന തുടരും എന്ന് വാക്കാലെല്ലാവരും സമ്മതിച്ചു. അതുപോലും ഒരു കമ്മ്യൂണിക്കേ ആയിട്ട് ഇറക്കിയിട്ടില്ല, ആരും ഒന്നും ഒപ്പിട്ടില്ല.
ജയശങ്കർ അവിടെ പോയിട്ട് ഓപ്പറേഷൻ സിന്ദൂർ തന്നെ റേസ് ചെയ്തു. ഇതിനെ കണ്ടം ചെയ്യണമെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ പറഞ്ഞു ഞാനിപ്പം ശുദ്ധ പാവമാണ്, ഞാനൊന്നും ചെയ്തില്ല, എനിക്കൊന്നും അറിയില്ല. അങ്ങനെ എങ്ങും അല്ലാതെ പോയത്. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ചൈന പറഞ്ഞത് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരു തീവ്രവാദി പ്രവർത്തനമായിരുന്നു, ഞങ്ങളതിനെ അപലപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചൈന മാത്രമായിട്ട് എസ് സി ഒയുടെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടല്ല അത് വന്നത്.